നിലമ്പൂരിൽ UDFനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽ തന്നെ CPM BJP ധാരണയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം BJP സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് തീരുമാനിച്ചത്. BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ രൂക്ഷമായ ആരോപണങ്ങൾ BJP നേതൃത്വത്തിനെതിരെ ഉണ്ടായി. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് CPM നേതൃത്വത്തിന് BJP നേതൃത്വം കൊടുത്തിരിക്കുന്ന ഉറപ്പ് UDF വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു വോട്ട് പോലും BJPക്ക് പോവില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി UDF അതിശക്തമാണ്. സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു 8-10 ദിവസത്തിനകമാണ് അത് ഓർഡറിലാകാറുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഓർഡറിലാണ്. ഞങ്ങളുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് വൈകുന്നേരം തീരും. ഫസ്റ്റ് സ്ക്വാഡ് ഇന്ന് വൈകുന്നേരം തീരും. അത് ഇന്നലെ തന്നെ അത് ഫലപ്രദമായി അത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ, സംഘടനാപരമായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ BJPയും CPMും ചേർന്നുള്ള ഈ ഒരു ബാന്ധവം അത് കേരളത്തിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ഇവർ പരസ്പരം ഇപ്പോൾ ഹൈവേ വ്യാപകമായി ഹൈവേ തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ, അതിൻ്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺട്രാക്ടർക്ക്, പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് തന്നെ ഒറ്റ വർക്കിൽ 500-ഉം 1000 കോടി രൂപ കിട്ടിയിരിക്കുകയാണ്. 2000-ത്തോളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് 1000 കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് 1000 കോടി രൂപയാണ്. അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു പരാതിയില്ല എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്. നിങ്ങൾ പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ളൊരു ചെറിയ റിപ്പോർട്ടാണ് വന്നത്. പാലം തകർന്നൊന്നും വീണില്ല, അതിന്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നൊരു റിപ്പോർട്ട് വന്ന് അതിന്റെ പകുതി ടാറിങ് ഉൾപ്പെടെയുള്ള തീർന്നത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. എന്നിട്ട് പോലും അന്നത്തെ മന്ത്രിയായിരുന്ന VK Ibrahim കുഞ്ഞിനെതിരായിട്ട് വിജിലൻസ് കേസെടുത്ത് മന്ത്രിയെ പ്രതിയാക്കിയ ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് 150ഓളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. കോടിക്കണക്കിന് രൂപ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ല എന്ന്. സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മഴ മാറിയിട്ട് തുറന്നാൽ പോരെ സ്കൂളെന്ന്. കാരണം എല്ലായിടത്തും റോഡിടിഞ്ഞു വീഴാണ്, വെള്ളം കുത്തിയൊലിക്കുകയാണ് റോഡിലൂടെ. ഈ ഹൈവേയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറവൂര് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാണ്. വലിയ പ്രശ്നമാണ്. ഒരുപാട് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല.
മുഴുവൻ വെള്ളത്തിലാണ്. അത്ര അശാസ്ത്രീയമായിട്ടാണ് ഹൈവേ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ ഹൈവേ നിർമ്മാണത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ വേണ്ടി നടന്നിരുന്ന ഈ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം മിണ്ടാട്ടമില്ല.
താങ്കളുടെ നിയമസഭാ കക്ഷിയിൽപ്പെട്ട ഒരു MLA പോയി കാണുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
UDF നേതൃത്വത്തിന്റെയോ കോൺഗ്രസ് നേതൃത്വത്തിന്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ട സന്ദർശിച്ചിട്ടുള്ളത്. കാരണം UDFന്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി UDF convener അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു MLA ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. UDF നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല.
അതൊരു
അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ
ശരിക്കും ഒരു
ഈ
പറഞ്ഞു.
UDF നിലപാടിനൊരു
ആത്മവിശ്വാസക്കുറവല്ലേ ഇപ്പൊ കാണുന്നത്?
ആർക്ക് അത് അയാൾ തന്നെ തന്നെ പോയത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ close, that door is closed. ഏത് UDF നേതാവും ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല. ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് UDF നേതൃത്വമാണ്. മിനിയാന്ന് ചേർന്ന UDF നേതൃത്വം അവരാണ് തീരുമാനിച്ചത്. നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം UDF convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തിയെന്ന് ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്
ആ പൂട്ട് പൊട്ടിച്ച് ചിലർ അകത്ത് കയറാൻ ശ്രമിക്കുന്നതാണ്.
അൻവർ നാളെ പത്രിക സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
അല്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം, അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം. ഇവിടെ ഞാൻ ആരോടും പത്രിക സമർപ്പിക്കരുതെന്നൊന്നും പറയില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക, ആർക്ക് വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയൊന്നും.
നിലമ്പൂരപ്പൊ ആരൊക്കെ തമ്മിൽ?
ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ 9 വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അവിടെ വിചാരണ ചെയ്യും. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, വെറുത്തിരിക്കുന്ന ഗവൺമെന്റാണ്. റിസൾട്ട് വരുമ്പോൾ കാണാം. അതാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അതാണ് പിന്നെ ഇവരും BJPയും തമ്മിലുള്ള ഈ ഏർപ്പാട്. ഇവരും BJPയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിയതൊക്കെ ഇപ്പൊ പോയി. പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്ട്, സോഷ്യൽ ഇമ്പാക്ട് അവിടെ ഉണ്ടാവും. അത് BJPക്ക് അനുകൂലമാവും. അത് അറിഞ്ഞുകൊണ്ട് BJPയും CPMും അറിഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് അലമ്പാക്കിയതാണ്. ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായല്ലോ.
കഴിഞ്ഞ
ഈ വർഷം ഇപ്പൊ എന്തായി? ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം അപ്പൊ ഇലക്ഷൻ ഇല്ല തൃശ്ശൂർ. അതുകൊണ്ട് ഇപ്പൊ ഭയങ്കര ബന്ധം. എന്നെ പോലും വിസ്മയിപ്പിച്ച മുന്നൊരുക്കങ്ങളാണ് നിലമ്പൂരിലെ UDF പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഞങ്ങളതിൻ്റെ വർക്ക് അതുപോലെയാണ് ആസൂത്രണം. ഞങ്ങൾ നല്ല കോൺഫിഡൻ്റാണ്, 100% കോൺഫിഡൻ്റാണ്. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒരു സമ്മർദ്ദത്തിനും, ഞങ്ങളെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടെന്താ, ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ. തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും ഈ അഭിപ്രായവും നിലപാടും ഒക്കെ മനസ്സിലായില്ലേ, അങ്ങ് ഉരുണ്ട് കളിക്കും.
അൻവർ മത്സരം
ഞങ്ങളുടെ ഉറച്ച നിലപാടാണ് ഞങ്ങളുടെ അഭിമാനം. ഞാൻ പറഞ്ഞല്ലോ, UDF എന്ന് പറയുന്നത് K Karunakaran, AK Antony, Oommen Chandy തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ, CH Muhammad Koya പോലുള്ള ആളുകൾ, പാണക്കാട് തങ്ങന്മാർ, KM Mani, TM Jacob, PJ Joseph, അതുപോലെ ബേബി ജോൺ തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ കെട്ടിപ്പടുത്ത വലിയ പ്രസ്ഥാനമാണ് UDF. അതിൻ്റെ മാനത്തിന്മേൽ, അതിൻ്റെ അഭിമാനത്തിന്മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാനൊരു നിയോഗം കൊണ്ട് ആ കസേരയിൽ വന്നിരിക്കുന്ന ആളാണ്. ഇത് VD സതീശൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, അത് മനസ്സിലായില്ല നിങ്ങൾക്ക്. UDFന്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അത് പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പറയാൻ ഞാനല്ലേ പറയേണ്ടത്, UDF chairman എന്ന നിലയിൽ പറയാൻ എന്നെ ചുമതലപ്പെടുത്തി, അത് ഞാൻ പറയുന്നു. അതിൻ്റെ പേരിൽ ഏത് കല്ലേറ് വന്നാലും അതെല്ലാം ഏറ്റുവാങ്ങാൻ എനിക്ക് തയ്യാറാണ്. അതിനൊന്നും എനിക്ക് മറുപടിയില്ല. എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എനിക്കൊരു മറുപടി. ഞങ്ങൾ പൊളിറ്റിക്കലാണ്.
ഈ അൻവർ മത്സരിക്കുകയാണെങ്കിൽ UDF വോട്ടുകളിൽ ചോർച്ചയുണ്ടാകില്ല.
ഞങ്ങളുടെ ഒരു വോട്ടും ആര് മത്സരിച്ചാലും പോവില്ല. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടാണ്, പൊളിറ്റിക്കൽ വോട്ടാണ്. രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള 2026 അന്തിമമായ പോരാട്ടത്തിന് ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറെടുക്കുമ്പോൾ, ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ വോട്ട് പോലും ഒരാൾക്കും പോവില്ല. അത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും.
ഈ സ്വരാജിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഒരു അഭിപ്രായം നടത്തിയിരുന്നു. അത് പ്രവർത്തകർക്ക് ചെറിയ
ഇതൊക്കെ ഈ ചെറുപ്പക്കാരായ ആളുകൾ അവർ സോഷ്യൽ മീഡിയയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെങ്കിൽ എന്നോട് നിങ്ങളൊന്ന് ചോദിക്കുന്നതിന് അതിനൊക്കെ മറുപടി പറയേണ്ട ആളാണ് ഞാൻ.
അതൊരു അപക്വമായ സമീപനമായി പോരെ?